ശ്രാവണം ട്വന്റി ട്വന്റി ഫോർ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഒരു ഘോഷയാത്രയുടെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന്.
ബഹ്റൈൻ കേരള സമാജത്തിൽ വെച്ച് നടന്ന ഈ ഒരു ഘോഷയാത്ര കാണാൻ വന്ന ആൾക്കാരുടെ തിരക്ക് അതൊന്ന് എടുത്തു പറയണം. ഓരോ ഘോഷയാത്ര ടീമും അവരുടെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, വാദ്യമേളങ്ങൾ, ഡാൻസ് പെർഫോമൻസ്, അങ്ങനെ ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ടായിരുന്നു ഓരോ ടീമിലും. വയനാട് ദുരന്തം, അതുപോലെ ഒരുപാട് തീം ബേസ്ഡ് ആക്കിയുള്ള നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആക്ടുകൾ, നമ്മൾ അറിയാതെ പോലും കൈയടിച്ചു പോകുന്ന ഒരുപാട് ടീം വർക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഓഡിയൻസിന് ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു ഈ ഒരു കംപ്ലീറ്റ് ഘോഷയാത്ര. ഇതിൽ ചെറിയ കുട്ടികളുടെ തൊട്ട് മുതിർന്ന ആൾക്കാരുടെ വരെയുള്ള പെർഫോമൻസ് അപ്രീഷിയേറ്റ് ചെയ്യണ ഒന്നായിരുന്നു. ഓരോ ടീമിന്റെ പിന്നിലും ആൾക്കാരെടുത്ത ആ ഒരു എഫേർട്ടിനായിരുന്നു ഇവിടെയുള്ള എല്ലാവരുടെയും കയ്യടി. കൊച്ചു കുട്ടികളടക്കം ഈ ഒരു ഘോഷയാത്രയിൽ അവരുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. ബഹ്റൈനിൽ ഇതുപോലൊരു വലിയ പരിപാടി സംഘടിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ജി സി സിയിൽ തന്നെ ഏറ്റവും വലിയ മലയാളി കൂട്ടായ്മയായ ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ ശ്രാവണം ട്വന്റി ട്വന്റി ഫോർ ഇനിയും കഴിയുന്നില്ല. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയാണ് ശ്രാവണം ട്വന്റി ട്വന്റി ഫോറിൽ നടക്കാൻ പോകുന്നത്.